താങ്കൾ അങ്ങോട്ട് നോക്കിയാൽ ഒരു വിശാലമായിട്ടൊരു സ്റ്റില്ല് കാണാം.
ഉം.
കണ്ടല്ലോ?
കണ്ടു സർ.
ആ, ഇനിയിപ്പോ കാലേന്നാന്നോ തലേന്നാന്നോ ചോദ്യം വരുന്നത് പറയാൻ പറ്റത്തില്ല.
അതെ,
ആ, ചോദ്യം നോക്കിക്കഴിഞ്ഞല്ലോ.
കണ്ടു സർ.
ആ, ആവശ്യം വന്നാൽ ഒന്നുകൂടെ കാണിക്കാം, അത് കുഴപ്പമൊന്നുമില്ല.
ഓ ഓ
അപ്പോ ഇനി ചോദ്യത്തിലേക്ക് കടക്കാം. ആരാണ് ഈ ഭീകരൻ? ഞാൻ ചോദിച്ചത് ആരാണ് ഈ കുട്ടി ഭീകരൻ എന്നാണ് കേട്ടോ.
അതെ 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 അതെ.
Option A Sachin Tendulkar, option B Abhishek Bachchan, option C Virender Sehwag, option D Virat Kohli, option E K Muraleedharan. ഇത് ഈ പറയുന്നവരിൽ ഒരാളിന്റെ ബാല്യ ചിത്രമാണ്, ബാലനായിരുന്നുള്ള ചിത്രമാണ്.
സാർ, എനിക്ക് വീരേന്ദ്ര സേവാഗ് ഡൗട്ടുണ്ട്.
പിടിവള്ളി എടുക്കാം, എടുക്കണേ എടുക്കാം. രണ്ട് പിടിവള്ളി അവിടെ കുട്ടേട്ടന്റെ കയ്യിലുണ്ട്, ഒരു പിടിവള്ളി കുടുംബക്കാരുടെ അടുത്തുണ്ട്, ഒരു പിടിവള്ളി എൻ്റെ കയ്യിലുണ്ട്.
കുടുംബക്കാരോട് ചോദിച്ചോട്ടെ സാർ?
ആ, പിന്നെന്താ, അമ്മ ഇതിൽ ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ
കെ മുരളീധരനെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
കെ മുരളീധരല്ല.
അതല്ലല്ലേ? ആ,
അറിയാൻ വയ്യ.
കിട്ടാം. ആ, അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യും, ഉറപ്പുണ്ടെങ്കിലേ പറയാവൂ, ഇല്ലെങ്കിൽ കരകുളത്തേക്ക് ഇപ്പൊ തന്നെ യാത്രയാവും.
സർ, ഞാൻ ചെന്ന് പറഞ്ഞോട്ടെ? ഓക്കെ. അതെ സാർ, അതെ.
ആ, അറിയാലോ, ചോദിച്ചോളൂ.
കുട്ടേട്ടനോട് ചോദിച്ചോട്ടെ? കുട്ടേട്ടാ, സഹായിക്കാമോ?
എന്തോ? തീർച്ചയായിട്ടും സഹായിക്കാം.
പറഞ്ഞോളൂ കുട്ടേട്ടാ.
എനിക്ക് സംശയമുള്ള രണ്ട് ഓപ്ഷൻസ്, അതിൽ ഒന്ന് ശരി ഉത്തരമാണ്. D Virat Kohli, E K Muraleedharan.
Sir, option D Virat Kohli.
K Muraleedharan ആക ആകാൻ സാധ്യതയില്ലെന്നാണോ പറയുന്നത്?
വിരാട് കോഹ്ലിയുടെ പറഞ്ഞോളൂ സാർ.
ഇതിനിടയിൽ ഞാനൊരു തമാശ പറയട്ടെ. ഞാൻ ഇത്രയും കാലം കുട്ടേട്ടെന്ന് വിളിച്ചിട്ട് എന്തോ എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ടാ.
ഇല്ല സാർ, thank you sir.
അതാണ് കുട്ടേട്ടൻ.
അതെയാണ് കുട്ടേട്ട,
പെൺകുട്ടികൾ വന്നാൽ കുട്ടേട്ടന്റെ സ്വഭാവവും മനസ്സും ഒക്കെ മാറും.
മാറാണ്. അതെ,
മമ്മൂക്കയുടെ പഴയൊരു ചിത്രം ഓർമ്മയില്ലേ? കുട്ടേട്ടൻ സിനിമ കണ്ടിട്ടുണ്ടോ അത്?
കണ്ടിട്ടുണ്ടതായിട്ട് തോന്നുന്നു.
ആ, ഉണ്ട്, കണ്ടു കാണും.
അതെ അതെ, കണ്ടിട്ടുണ്ട്.
ഒരുവിധമുള്ള പെൺകുട്ടികളൊക്കെ ആ സിനിമ കണ്ടു കാണും.
ബോസ്,
ഈ കുട്ടേട്ടന് ഈ പേര് കിട്ടിയത് കാരണം അതിലേക്ക് യാത്ര ചെയ്യുവാന്ന് എന്റെ പടി. ആ യേസ് കുട്ടേട്ടാ.
കാണാത്ത സിനിമകളൊന്നും അവരെ ഓർമ്മിപ്പിക്കേണ്ട ആവശ്യമില്ല ബോസ്.
ഓക്കെ, അപ്പോ ഓപ്ഷൻ ഡി വിരാട് കോഹ്ലി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വിരാട് കോഹ്ലി അല്ലേ?
അതെ അതെ സാർ.
അപ്പോ എന്തുകൊണ്ട് കെ മുരളീധരൻ ആകുന്നില്ല?
കെ മുരളീധരൻ സാർ ഇങ്ങനെ ഒരു കോസ്റ്റ്യൂമിൽ നിൽക്കാൻ ഒരു
അല്ല, പുള്ളി അത് പക്ഷേ പറയാൻ പറ്റത്തില്ല. ആ, പക്ഷേ അതേ അല്ലാത്തോണ്ടായിരിക്കും ചിലപ്പോ അല്ലേ?
ചെറുപ്പത്തിൽ അറിയാം ആയിരിക്കും. അതെ സാർ,
അപ്പൊ എന്തായാലും താങ്കൾ ഉറപ്പിക്കുന്നു ഓപ്ഷൻ ഡി വിരാട് കോഹ്ലി.
ഉറപ്പിക്കുന്നു വിരാട് കോഹ്ലി.
താങ്കൾ പറഞ്ഞ ഉത്തരം പൈസ ഒരുപാട് ആവശ്യമുണ്ടെന്നല്ലേ പറഞ്ഞു?
അതെ സാർ, അതെ
അപ്പൊ പിന്നെ ശരിയായിക്കോട്ടെ, ഉത്തരം ശരിയാണ്, വിരാട് വിരാട് കോഹ്ലിയാണ്. അപ്പോ ഇതിനകത്ത് വലിയ ദുരന്തം പറ്റിപ്പോയെന്ന് വെച്ചാൽ രണ്ട് പിടിവള്ളി പോയി. ഇനി ഒരു പിടിവള്ളി മാത്രമേ, ഒരു പിടിവള്ളി എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ഒരു അന്ധകരണമാണ് അത്.
പോയി, അതാണ്.
ഏഹ് അപ്പൊ ഇനി നമുക്ക്
അതെ അതെ അതെ. ഈ ക്രിക്കറ്റ് പേഴ്സൺസുമായിട്ട് അങ്ങനെ ഇപ്പൊ ഇപ്പൊ മുമ്പ് ഞങ്ങൾ പഠിച്ചോണ്ടിരുന്ന കാലത്ത് എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ സ്പോർട്സ് ആയിട്ട് ഒരു കളി അറിയത്തില്ല.
ബന്ധമില്ല. ആ, എന്ത് കളി അറിയാം?
മോൻ ഫുട്ബോളറാണ്, ഭയങ്കര ഫുട്ബോൾ പ്രേമിയാണ്, നന്നായിട്ട് ഫുട്ബോൾ കളിക്കും. ആരോമലും അതുപോലെ തന്നെയാണ്. ഫുട്ബോളാണ് ലൈഫ് എന്ന് പറഞ്ഞ് നടക്കുന്നതാണ് മോൻ അക്ഷയ് ഭാരതി.
അക്ഷയ് ഭാരതിയോ?
അതെ,
അക്ഷയ് ഭാരതി ഫുട്ബോൾ ഭ്രാന്തനാണോ?
ആ.
ഓക്കെ, കളിയൊക്കെ കാണാൻ പോവോ? വേൾഡ് കപ്പൊക്കെ ഇരുന്നാ കാണുവോ?
ആ കാണും.
ഓക്കെ, അപ്പൊ അതിൽ വരട്ടെ, ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല, അവൻ വലിയൊരു കളിക്കാരനായാലോ.
അതെ സാർ, അവന്റെ ഇഷ്ടം പോലെ ആവട്ടെ.
എന്തുവാ പ്രതീക്ഷ?
ആ പ്രതീക്ഷ എനിക്ക് അവനെ ഒരു മക്കളെ കൊണ്ടും മോഹിക്കരുതെന്നാണ്, എന്നാലും ഞാൻ മോഹിച്ചുകൊണ്ടേയിരിക്കും.
മാമ്പൂ കണ്ടും എന്നാണ് പറയുന്നത്. ആ അത് താങ്കളുടെ സ്വാതന്ത്ര്യം ഒരു അമ്മ എന്ന നിലയിൽ.
ആ ആ രീതിയിൽ. അതെ അതെ തീർച്ചയായിട്ടും.